നമസ്കാരം. ഒരു സിനിമയുടെ ടൈറ്റിൽ റോളിൽ അഭിനയിക്കുക എന്നുള്ളത് ഏതൊരു സിനിമാ നടനെയും നടിയെയും സംബന്ധിച്ച് സ്വപ്നതുല്യമായ ഒരു കാര്യമാണ്. മലയാളത്തിലെ എത്രയോ നടീനടന്മാർ അവർ ടൈറ്റിൽ റോളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത് ഒരു കാലത്ത് വലിയൊരു വില്ലൻ നടനായി നമ്മളെല്ലാം ആകർഷിച്ച അല്ലെങ്കിൽ ഭയപ്പെടുത്തിയ ഒരു നടൻ ഒരു സ്വാത്വിക ആത്മീയ കഥാപാത്രത്തിൻ്റെ ടൈറ്റിൽ റോളിൽ അഭിനയിച്ച കഥയാണ്. കഥയിലെ നായകൻ മറ്റാരുമല്ല, സാക്ഷാൽ ജോസ് പ്രകാശാണ്. ജോസ് പ്രകാശിനെ കുറിച്ച് പ്രത്യേകിച്ച് മലയാളികൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അദ്ദേഹം ഇന്ന് നമ്മോടൊപ്പം ഇല്ലെങ്കിൽ പോലും അദ്ദേഹം അഭിനയിച്ച ചിത്രങ്ങൾ ഇന്നും നമ്മെ രസിപ്പിക്കുന്നു, നമ്മെ പേടിപ്പെടുത്തുന്നു. ആ ഇത് നമ്മൾ ഇന്നും ടെലിവിഷനിലും അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ തന്നെ ജോസ് പ്രകാശിൻ്റെ പഴയകാല സിനിമകൾ കാണുമ്പോൾ അദ്ദേഹം വില്ലൻ വേഷത്തിലെത്തി വളരെ ഇംഗ്ലീഷ് സംസാരിക്കുകയും കോട്ടും സൂട്ടും ഒക്കെ ധരിച്ച് പ്രത്യേക സ്റ്റൈലിൽ കാര്യങ്ങളൊക്കെ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നു. വലിയ അധോലോക നായകനായിട്ടൊക്കെ അഭിനയിക്കുന്ന ഒരു നടനെയാണ് നമുക്ക് പരിചയം. പക്ഷേ jose prakash അങ്ങനെ അല്ലാത്ത ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിലെ എക്കാലത്തെയും ഹിറ്റുകളായ രണ്ട് ഗാനരംഗങ്ങളിൽ അഭിനയിച്ചത് ജോസ് പ്രകാശാണ്. ഒന്ന് സ്വർഗപുത്രി നവരാത്രി എന്ന ഗാനം സിനിമയിൽ ആ ഗാനത്തെ ചുണ്ടനക്കുന്നത് ജോസ് പ്രകാശാണ്. അതുപോലെ നാദബ്രഹ്മത്തിന് സാഗരം നീന്തി വരും നാദസുന്ദരിമാരെന്നുള്ള ആ ഗാനം മലയാളത്തിലെ എക്കാലത്തെയും അനശ്വരമായ രണ്ട് ഗാനങ്ങൾ സിനിമയിൽ ആ ഗാനങ്ങൾക്ക് വേണ്ടി ചുണ്ടനക്കിയത് ജോസ് പ്രകാശാണ്. പക്ഷേ ഇവിടെ പറയാൻ പോകുന്നത് മറ്റൊരു സിനിമയിൽ അദ്ദേഹം ടൈറ്റിൽ റോൾ അഭിനയിച്ച കഥയാണ്. അത് സ്നാപക യോഹന്നാൻ എന്ന ചിത്രത്തിലാണ് jose prakash സ്നാപക യോഹന്നാനായി അഭിനയിച്ചത്. എത്ര വിചിത്രമായൊരു കാര്യമാണെന്ന് നമുക്ക് ചിന്തിക്കാം. മറ്റ് സിനിമകളിലൊക്കെ തന്നെ വളരെ അതിക്രൂരനായ വില്ലനായി അഭിനയിക്കുന്ന, ഇംഗ്ലീഷ് സംസാരിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ തൻ്റെ എതിരാളികളെ വകവരുത്താനൊക്കെ നടക്കുന്ന ഒരു മനുഷ്യൻ അങ്ങേറ്റം ആത്മീയതയുടെ പരകോടി നിൽക്കുന്ന സ്നാപക യോഹന്നാൻ എന്ന കഥാപാത്രത്തെ അദ്ദേഹം അവതരിപ്പിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. jose prakash അദ്ദേഹം എക്കാലത്തും വളരെ സന്തോഷത്തോടു കൂടി ഓർക്കുന്ന ഒരു കഥാപാത്രമായിരുന്നു സ്നാപക യോഹന്നാനിലെ സ്നാപക യോഹന്നാൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ഈ സിനിമ പുറത്തു വന്നത്. ഈ സിനിമയിൽ പ്രേം നസീറും അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അന്നത്തെ ഏറ്റവും വലിയ താരമായ പ്രേം നസീർ jose prakash ടൈറ്റിൽ റോൾ അഭിനയിക്കുന്ന സിനിമയിൽ അത് കഴിഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത് എന്നുള്ളത് പ്രേം നസീറിനൊക്കെ പോലെയുള്ള അന്നത്തെ കലാകാരന്മാരുടെ വലിയ മനസ്സിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സ്നാപക യോഹന്നാന് തിരക്കഥ സംഭാഷണമൊക്കെ ഒരുക്കിയത് സാക്ഷാൽ മുട്ടത്ത് വർക്കിയാണ്. മലയാളത്തിലെ ജനകീയ സാഹിത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അതിൻ്റെ അമരക്കാരിൽ ഒരാളായ മുട്ടത്ത് വർക്കിയാണ് ഈ സിനിമയ്ക്ക് തിരക്കഥ സംഭാഷണമൊക്കെ തന്നെ രചിച്ചത്. മെരിലാൻഡ് സ്റ്റുഡിയോ നിർമ്മിച്ച ചിത്രം പി സുബ്രഹ്മണ്യമാണ് സംവിധാനം ചെയ്തത്. ഒരു പക്ഷേ ഇതിനൊക്കെ വർഷങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം ലവ് ഇൻ കേരള എന്ന സിനിമയിൽ സിൽവർ ഹെഡ് എന്ന ഒരു വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിക്കുകയും പിന്നീട് അങ്ങോട്ട് അദ്ദേഹം നിരന്തരമായി വർഷങ്ങളോളം വില്ലൻ കഥാപാത്രങ്ങളെ തന്നെ നമ്മളെ മുന്നിൽ അവതരിപ്പിക്കുകയും ഒരുപക്ഷെ ജീവിത സായാഹ്നത്തിൽ അദ്ദേഹം വീണ്ടും അതല്ലാത്ത നല്ല കഥാപാത്രങ്ങളിലേക്ക് സ്വഭാവ നടൻ എന്ന നിലയിലും അദ്ദേഹം ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. എങ്കിലും മലയാളികൾക്ക് ഇപ്പോഴും സ്നാപക യോഹന്നാൻ എന്ന് കേൾക്കുമ്പോൾ ജോസ് പ്രകാശിൻ്റെ മുഖം ഓർമ്മ വരുന്നു എങ്കിൽ അത് തീർച്ചയായും ആ ഒരു നടൻ്റെ അഭിനയശേഷിയുടെ ഒരു തെളിവായി നമുക്കത് കണക്കാക്കാം. മലയാള സിനിമയുടെ ചരിത്രത്തിൽ എക്കാലത്തും തങ്കലിപികളിൽ എഴുതപ്പെട്ട ഒരു പേരാണ് ജോസ് പ്രകാശിൻ്റേത്. അദ്ദേഹം നടൻ മാത്രമായിരുന്നില്ല, അദ്ദേഹം നല്ലൊരു ഗായകൻ കൂടിയായിരുന്നു. എന്തായാലും ടൈറ്റിൽ റോളിൽ അഭിനയിക്കുക എന്നുള്ള ഒരുപക്ഷെ ജോസ് പ്രകാശിൻ്റെയും ആഗ്രഹം സഫലമായത് സ്നാപക യോഹന്നാനിലൂടെ ആണ് എന്നുള്ളത് ഈ സിനിമയുടെ മറ്റൊരു പ്രാധാന്യം കൂടി ആണ്.